അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഇരിങ്ങപ്പുറം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സീത ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയാണ് മനുസ്മൃതി എന്ന് അവകാശപ്പെടുമ്പോൾ ആ മനുസ്മൃതിയിൽ സ്ത്രീകൾക്കുള്ള ആ സ്ത്രീകൾക്കുള്ള അവകാശമുണ്ട്, സ്ത്രീകൾ എങ്ങനെയായിരിക്കണം എന്നത് കൃത്യമായി അതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് എതിരെയുള്ളത് ചെറുപ്പത്തിൽ അച്ഛൻ അച്ഛൻ പരിപാലിക്കണം, അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭർത്താവ് പരിപാലിക്കണം, അത് പ്രായമാകുമ്പോൾ മക്കൾ പരിപാലിക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എഴുതി വെക്കുമ്പോൾ അവിടെ ന സ്ത്രീ സ്വതന്ത്രം ഭവതി എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കുവാനോ സംസാരിക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് ഇന്നത് ഉണ്ട് എന്ന് തുറന്നു പറയുവാൻ പ്രകടിപ്പിക്കുവാനോ കഴിയാത്ത ഒരു സാഹചര്യം.
ദീപ ബാബു, ഉഷാദേവി, കല തുടങ്ങിയവർ സമ്മേളനം നിയന്ത്രിച്ചു. സിനിഷ, സജിത എന്നിവർ പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി സ്മിത സജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷീജ പ്രശാന്ത്, സംഘാടക സമിതി chairman T B Dayanandan, area secretary Shiny Shaji, joint secretary Bibitha Mohanan, area committee അംഗം മാലിനി ഗായത്രി, ലിസി ബൈജു, ശകുന്തള, സുമാ രവി, C P M area committee അംഗം K V Vipin, D Y F I block president K S Anoop എന്നിവർ സംസാരിച്ചു.